Hi dears, welcome to Malayali's Talks. Hi dears, welcome back to my channel. Calicut University second semester B.Com BBAക്കാരുടെ second module വരുന്നത് മലയാള സാഹിത്യ വിമർശനമായിരുന്നു. വിമർശനത്തെക്കുറിച്ചും വിമർശകരെക്കുറിച്ചുമുള്ള ക്ലാസ് ഓൾറെഡി എടുത്തു കഴിഞ്ഞതാണ്. പിന്നെ എടുക്കാൻ പോകുന്നത് ഈ മൊഡ്യൂളിലെ ഫസ്റ്റ് ചാപ്റ്ററാണ്. ചാപ്റ്റർ എന്ന് പറയുന്നത് ബാല്യകാല സഖിയുടെ അവതാരികയാണ്. എം. പി. പോൾ എന്ന വിമർശകനാണ് ഇത് എഴുതിയിരിക്കുന്നത്. മലയാളത്തിലെ പ്രശസ്തനായ ഗദ്യ സാഹിത്യ വിമർശകനായിരുന്നു എം. പി. പോൾ എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹം ബാല്യകാലസഖി, അതായത് ബഷീറിൻ്റെ ബാല്യകാലസഖി എന്ന നോവലിൻ്റെ അവതാരികയാണ് എഴുതിയിരിക്കുന്നത്. അപ്പം ആദ്യം നമുക്ക് ബഷീറിനെ ഒന്ന് പരിചയപ്പെടാം. മലയാളത്തിൽ ഇന്ത്യയിൽ തന്നെ പകരം വയ്ക്കാനില്ലാത്ത എക്കാലത്തെയും മികച്ച എഴുത്തുകാരിൽ ഒരാളാണ് നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്നത്. ബേപ്പൂർ സുൽത്താൻ എന്ന് സ്നേഹത്തോടെ വിളിക്കുകയും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുകയും ചെയ്തിട്ടുള്ള എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു നോവലിസ്റ്റ്, കഥാകൃത്ത് എന്നതിലുപരി ഒരു സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു നോവലാണ് ബാല്യകാലസഖി എന്ന നോവല്. 1944-ലാണ് ഈ ഒരു നോവൽ എഴുതിയിരിക്കുന്നത്. ആദ്യം തന്നെ നോവലിൻ്റെ ആശയം എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഈ നോവലിലെ ഏറ്റവും പ്രധാന കഥാപാത്രങ്ങളാണ് മജീദും സുഹറയും. ഇവർ രണ്ടുപേരും കണ്ടുമുട്ടുന്നത് കുട്ടികളായിരുന്നപ്പോഴാണ്. സുഹറയുടെ വീടിനടുത്തുള്ള മാവിലെ മാമ്പഴങ്ങളായിരുന്നു ആദ്യം അവരെ ശത്രുക്കളാക്കി മാറ്റിയത്. എന്നാൽ പിന്നീട് അവരുടെ സ്നേഹത്തിനും ആ മാവ് തന്നെ നിമിത്തമായി എന്ന് വേണം പറയാൻ. മജീദിൻ്റെ ബാപ്പ ആ നാട്ടിലെ പണക്കാരിൽ ഒരാളായിരുന്നു. താൻ വളർന്ന് സുൽത്താനാവുമ്പോൾ പട്ടമഹിഷിയായ രാജകുമാരി സുഹറയായിരിക്കുമെന്നാണ് മജീദ് സ്വപ്നം കണ്ടത്. വയസ്സിൽ കുറേ വ്യത്യാസമുണ്ടായിരുന്നെങ്കിലും ഒരേ ക്ലാസ്സിലാണ് മജീദും സുഹറയും പഠിച്ചിരുന്നത്. സുഹറ പഠിക്കാൻ മിടുക്കിയായിരുന്നു. മജീദാണെങ്കിൽ കണക്കിന് വട്ടപൂജ്യം വാങ്ങിയ മണ്ടനാണ്. മണ്ടശിരോമണി എന്നാണ് മാഷ് മജീദിനെ വിളിച്ചിരുന്നത്. ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്ന തത്വം കണ്ടുപിടിച്ചത് മജീദായിരുന്നു. മജീദ് സുഹറയുടെ അടുത്ത് സ്ഥാനം പിടിച്ചോടുകൂടി അവൻ ക്ലാസ്സിൽ ഒന്നാമനായി. സുഹറയുടെ സ്ലേറ്റിൽ നോക്കി അവൻ കണക്കുകൾ പഠിച്ചെടുത്തു. നാട്ടിൽ സ്കൂളിൽ നിന്നും സുഹറയും മജീദും ജയിച്ചു. അപ്പോഴാണ് സുഹറയുടെ ബാപ്പ പെട്ടെന്ന് മരണപ്പെട്ടത്. അതോടെ ആ കുടുംബം പ്രയാസത്തിലായി. പട്ടണത്തിൽ പോയി പഠിക്കണമെന്ന സുഹറയുടെ ആഗ്രഹം നടക്കാതായി മാറി. പട്ടണത്തിൽ സ്കൂളിൽ ചേർന്ന മജീദ് ഉമ്മ വഴി ബാപ്പയോട് സുഹറയെ പട്ടണത്തിലെ സ്കൂളിൽ ചേർക്കാൻ അപേക്ഷിച്ചു. ബാപ്പ അത് നിഷ്കരണം നിരാകരിച്ചു.
കാലം മുന്നോട്ടു പോയി. സുഹറ വളർന്നു. മജീദ് പൊടിമീശക്കാരനായ യുവാവായി മാറി. ഒരിക്കൽ കാലില് വിഷക്കല്ല് കൊണ്ട് മജീദ് കിടപ്പിലായി. അവനെ ശുശ്രൂഷിക്കാനെത്തിയ സുഹറയും മജീദും അകലാനാവാത്ത വിധത്തിൽ അടുക്കുകയാണ്. മജീദ് ബാപ്പയുമായുണ്ടായ തർക്കത്തിൽ വിഷമത്തോടുകൂടി വീട് വിട്ടിറങ്ങി. എങ്ങോട്ടെന്നില്ലാതെ അവൻ നടന്നു. ഒരു കത്തിടപാട് പോലുമില്ലാതെ മജീദ് 7 വർഷത്തോളം പല സ്ഥലത്തും അലഞ്ഞ് പല ജോലികളും ചെയ്തു. പണം സമ്പാദിക്കണം എന്ന മോഹമേ അവനില്ലായിരുന്നു. കാണുക, അറിയുക, അത് മാത്രമായിരുന്നു അവൻ്റെ ലക്ഷ്യം. ഒട്ടേറെ അലഞ്ഞപ്പോൾ ജീവിതത്തിൻ്റെ നിരർത്ഥകത മനസ്സിലാക്കി അവൻ നാട്ടിലേക്ക് തിരിച്ചു. അവൻ നാട്ടിലെത്തിയപ്പോൾ കണ്ടത് എല്ലാ സമ്പത്തും നഷ്ടപ്പെട്ട് ദരിദ്രരായി തീർന്ന മാതാപിതാക്കളെയാണ്. വിവാഹപ്രായം കഴിഞ്ഞു നിൽക്കുന്ന സഹോദരിമാർ. സുഹറയാണെങ്കിൽ ഒരു കശാപ്പുകാരൻ്റെ രണ്ടാം ഭാര്യയായി മാറി. സുഹറയുമായി ആദ്യം അവൻ പിണങ്ങിയെങ്കിലും അവളുടെ ദയനീയ ജീവിതം കണ്ട് അവൻ വീണ്ടും അവളുമായി അടുക്കുകയാണ്. വീട്ടുകാരും അവർക്ക് മൗനാനുവാദം കൊടുത്തു. തൻ്റെ സഹോദരിമാരെ വിവാഹം കഴിപ്പിക്കാനും അതിനുശേഷം സുഹറയെ വിവാഹം കഴിക്കാനും വേണ്ടി പണമുണ്ടാക്കാൻ മജീദ് നാടുവിട്ടു. ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് സൈക്കിളിൽ സാധനങ്ങൾ കൊണ്ടു നടന്ന് വിൽക്കുന്ന ഒരു ജോലി മജീദിന് കിട്ടി. അങ്ങനെ ജീവിതം കുറച്ചൊന്ന് മെച്ചപ്പെട്ട് വരുന്ന സമയത്ത് മജീദ് സൈക്കിളിൽ നിന്ന് വീണു. അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം ഓർമ്മ വരുമ്പോൾ ഒരു കാല് പകുതി മുറിച്ചു നീക്കിയിരുന്നു. കമ്പനിയിൽ നിന്ന് കൊടുത്ത നഷ്ടപരിഹാരവുമായി അവൻ തെരുവിലേക്കിറങ്ങി. തൻ്റെ വീട്ടുകാരോടോ സുഹറയോടോ മജീദ് തൻ്റെ ദുർവിധി വെളിപ്പെടുത്തിയില്ല. അലച്ചിലിനിടയിൽ ഒരു ഹോട്ടലിൽ എച്ചിൽ പാത്രം കഴുകുന്ന ജോലി മജീദിന് ലഭിച്ചു. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് അവനൊരു കത്ത് കിട്ടി. അതിലൊരു ദുരന്ത വാർത്തയായിരുന്നു. തൻ്റെ എല്ലാമെല്ലാമായ സുഹ്റ മരണപ്പെട്ടു. വീട് ജപ്തിയിലാണ്. അങ്ങനെ എന്തു ചെയ്യണമെന്ന് അവനറിയാത്ത അവസ്ഥയിലായി. അതുപോലെ എന്തു ചെയ്യണമെന്നറിയാത്ത അവന് പ്രപഞ്ചം ശൂന്യമാവുന്നത് പോലെ തോന്നുകയും അവൻ തളർന്നു പോവുകയും ചെയ്തു. അങ്ങനെ ശ്രദ്ധയോടുകൂടി പാത്രങ്ങൾ കഴുകി അടുക്കി വച്ചു. യാത്ര പറഞ്ഞിറങ്ങുന്ന സമയത്ത് സുഹ്റ എന്തോ പറയാൻ തുടങ്ങിയതായിരുന്നു. എന്നാൽ പോകാനിരുന്ന ബസ് ഹോണടിച്ച് വരുന്നത് കാരണം ഒന്നും കേട്ടില്ല. എന്തായിരിക്കും അത്? മജീദ് ഓർത്തു നോക്കി. ഒരു പിടിയും കിട്ടിയില്ല. ഇങ്ങനെ പിടിതരാത്തതാണ് ജീവിതം എന്ന യാഥാർത്ഥ്യം അവതരിപ്പിച്ചുകൊണ്ടാണ് ബാല്യകാലസഖി എന്ന നോവല് അവസാനിക്കുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ബാല്യകാലസഖിയുടെ അവതാരികയുടെ ആശയമാണ്. ബാല്യകാലസഖി ജീവിതത്തിൽ നിന്ന് വലിച്ചീന്തിയ ഒരേടാണ്. വക്കിൽ രക്തം പൊടിഞ്ഞിരിക്കുന്നു. ചിലർക്ക് ചുടുചോര കാണുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു പേടിയും അറപ്പും തോന്നും. ബോധക്ഷയം തന്നെ സംഭവിച്ചേക്കാം. അങ്ങനെയുള്ളവർ സൂക്ഷിച്ചിട്ട് വേണം ഈ പുസ്തകം വായിക്കുവാൻ. ഇങ്ങനെയാണ് ബാല്യകാലസഖിക്ക് എം. പി. പോൾ എഴുതിയ അവതാരിക തുടങ്ങുന്നത്. കാമുകി കാമുകന്മാർ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് ഒന്നു ചേരുന്ന കഥകളോ അല്ലെങ്കിൽ പ്രണയനൈരാശ്യം കൊണ്ട് ജീവനൊടുക്കുന്ന കമിതാക്കളുടെ കഥകളോ മാത്രം കണ്ട് പരിചിതരായിട്ടുള്ള വായനക്കാർക്ക് ഈ കഥ വായിക്കുമ്പോൾ നിരാശപ്പെടേണ്ടി വരുമെന്ന് അദ്ദേഹം അവതാരികയുടെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. കാരണം മരണത്തേക്കാൾ ദാരുണമായ ദുരന്തങ്ങൾ ജീവിതത്തിലുണ്ടെന്ന് അവർക്ക് ബോധ്യപ്പെടുത്തുന്നൊരു കഥയാണ് ബാല്യകാലസഖി. ബഷീറിൻ്റെ മാനസിക അന്തരീക്ഷം ഇത്രയ്ക്ക് ഇരുണ്ടുപോകാൻ എന്തായിരിക്കും കാരണം എന്ന ചോദ്യങ്ങൾക്ക് അദ്ദേഹം ലോകാനുഭവവും വീക്ഷണഗതിയും ഇങ്ങനെ ആയിക്കൊള്ളട്ടെ, അദ്ദേഹം അത് കലയിലേക്ക് എങ്ങനെ പകർത്തി എന്നത് മാത്രം സഹൃദയൻ പരിശോധിക്കേണ്ടതുള്ളൂ എന്നാണ് എം. പി. പോൾ പറഞ്ഞത്. ബാല്യകാലസഖി ഒരു നീണ്ട ചെറുകഥയാണോ അതോ നോവലാണോ തുടങ്ങിയ ജനുസിനെ കുറിച്ചുള്ള ചർച്ച അദ്ദേഹം അവതാരികയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ചെറുകഥയ്ക്ക് ചേർന്ന ഗുണങ്ങളും നോവലിൽ മാത്രം കാണുന്ന പ്രത്യേകതകളും ബാല്യകാലസഖിയിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. അതായത് നമുക്കിത് വായിക്കുമ്പോൾ ഇതൊരു നോവലാണോ അതോ ചെറുകഥയാണോ എന്ന് തോന്നിപ്പോവും. അതാണ് ഇവിടെ പറയുന്നത്. ഇതിലെ കഥാപാത്രങ്ങളെയും അവർക്ക് സംഭവിക്കുന്ന പരിണാമങ്ങളെയും എടുത്തു പറഞ്ഞുകൊണ്ട് എം. പി. പോൾ ഇത് സമർത്ഥിക്കുകയാണ്. ചന്തുമേനോന്റെ ശാരദയ്ക്ക് ശേഷം ഇത്രയും ഹൃദയഹാരിയായിട്ടുള്ളൊരു കഥാഗ്രന്ഥം നമ്മുടെ ഭാഷയിൽ ഉണ്ടായിട്ടില്ലെന്നാണ് എം. പി. പോൾ കൂട്ടിച്ചേർക്കുന്നത്. കഥാത്മകമായ സാഹിത്യത്തിൻ്റെ, പ്രത്യേകിച്ച് ചെറുകഥയുടെ സുവർണകാലത്താണ് ബാല്യകാലസഖി എഴുതപ്പെട്ടത്. അതിൽ ബഷീറിൻ്റെ വ്യക്തിപരമായ കലാഗുണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാവദീപ്തിയാണെന്ന് നിശങ്കം പറയാമെന്ന് അദ്ദേഹം അവതാരികയിൽ ചൂണ്ടിക്കാണിക്കുന്നു. വൈകാരികതയെ കലയുടെ സൗന്ദര്യം കൊണ്ട് നിയന്ത്രിച്ച് നടത്തിയിട്ടുള്ള ഒരു രചനയാണ് ഇതെന്ന് എം. പി. പോൾ പറയുന്നുണ്ട്. ഇത് ഒരു മുസ്ലിം സമുദായ കഥയും ഇതിൻ്റെ കർത്താവ് ഒരു മുസൽമാനുമാണ് എന്ന് പറഞ്ഞ് വായനക്കാരുടെ ഔദാര്യത്തെ ക്ഷണിക്കുന്നത് ശരിയായിട്ടുള്ളൊരു പ്രവണതയല്ല. അതിൻ്റെ അപാരമായ ഗുണങ്ങൾ കൊണ്ടുതന്നെ ഈ കൃതി വായനക്കാരുടെ ഹൃദയങ്ങളിൽ ഇടം പിടിക്കും, അതിന് യാതൊരു സംശയവുമില്ല എന്നാണ് എം. പി. പോൾ പറയുന്നത്. എന്നിരുന്നാലും മറ്റൊരു വിധത്തിൽ ആലോചിക്കുമ്പോൾ ബഷീർ മഹത്തായ കലാസൃഷ്ടിക്ക് പുറമെ ഒരു സമുദായ സേവനം കൂടി നിർവഹിച്ചിട്ടുണ്ടെന്ന് പറയാം. എന്തെന്നാൽ ഒരു സമുദായത്തിൻ്റെ ഹൃദയത്തിൽ പ്രവേശിക്കാനുള്ള ഏക മാർഗം സാഹിത്യമാണ്. എന്നാൽ മലയാളത്തെ സംബന്ധിച്ച് മുസ്ലിം സമുദായം അതുവരെ സാഹിത്യത്തിന് അപരിചിതമായിട്ടാണ് കഴിഞ്ഞത്. അതിൻ്റെ കാരണം എന്തുതന്നെ ആയാലും അതുമൂലമുള്ള നഷ്ടം മുസ്ലിം സമുദായത്തിനല്ല, മറിച്ച് മലയാള സാഹിത്യത്തിനാണ്. ബഷീർ കൃതികളെ മുൻനിർത്തി അക്കാലത്തുണ്ടായ ചർച്ചകൾക്ക് എം. പി. പോള് അവതാരികയിൽ ഇങ്ങനെ മറുപടി പറയുന്നു. തിരണ്ടു കല്യാണം സാഹിത്യവിഷയമാകാം, പക്ഷേ മാർക്കക്കല്യാണം സാഹിത്യത്തിൻ്റെ ആഭിജാത്യത്തിന് ചേർന്നതല്ല എന്ന് വിചാരിക്കുന്നവരോട് എനിക്കൊന്നും പറയാനാവില്ല. ബഷീർ അവർകളുടെ ഈ കൃതി നമ്മുടെ മധ്യേ നിവസിക്കുന്ന ഒരു ഗണനീയമായ ജനവിഭാഗത്തോട് ഇതര വിഭാഗങ്ങൾക്ക് പൂർവാധികം ഹൃദയബന്ധമുണ്ടാക്കുവാൻ പര്യാപ്തമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയുമാണ് എം. പി. പോൾ പറഞ്ഞത്. ബാല്യകാലസഖിയെ നിർമ്മിച്ച തൂലിക തേഞ്ഞു പോയിട്ടില്ലെന്നും ഈ കൃതിയുടെ അനന്തരഗാമികൾ ഇനിയുമുണ്ടാകട്ടെയെന്നും ആശംസിച്ചുകൊണ്ടാണ് എം. പി. പോള് തൻ്റെ അവതാരിക അവസാനിപ്പിക്കുന്നത്.
ഇനി നമുക്ക് ഈ അവതാരികയുടെ പ്രസക്തി എന്താണെന്ന് നോക്കാം. കേവലമായ ഒരു പ്രണയകഥയാണ് ബാല്യകാലസഖി എന്ന് ആദ്യ വായനയിൽ പോലും സംശയമില്ലാതാക്കിയത് എം. പി. പോൾ രചിച്ച അവതാരിക തന്നെയാണ്. ദീർഘവീക്ഷണത്തോടെ കൃതികളെ വിലയിരുത്തുകയും പുതിയ ഭാവുകത്വത്തെ കണ്ടെടുക്കുകയും അത് ഉറപ്പിക്കുകയും ചെയ്യുക എന്നത് ഒരു നിരൂപണത്തിൻ്റെ പ്രാഥമിക ധർമ്മമാണ്. ആ നിലയ്ക്ക് കലയും ജീവിതവും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ശക്തമായൊരു പ്രസ്താവന തന്നെയാണ് അവതാരികയുടെ തുടക്കത്തിൽ എം. പി. പോൾ ചേർത്തിരിക്കുന്നത്. അതുപോലെ ഒരു കൃതി എങ്ങനെയാണ് വിലയിരുത്തപ്പെടേണ്ടത് എന്നതിൻ്റെ മാനദണ്ഡം ഈ അവതാരിക മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എഴുത്തുകാരൻ്റെ വീക്ഷണം എന്തായാലും വായനക്കാർക്ക് ബോധ്യപ്പെടുന്ന വിധത്തിൽ അതെങ്ങനെ അവതരിപ്പിക്കുന്നു എന്നതാണ് പ്രധാനം. അവതാരികയുടെ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ജനുസിനെ കുറിച്ചുള്ള ഒരു ആലോചന എം. പി. പോൾ നിർവഹിക്കുന്നുണ്ട്. അതായത് നോവലാണോ ചെറുകഥയാണോ എന്നുള്ളൊരു സംശയം ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ ബാല്യകാലസഖിയെ ചെറിയ നോവലായാണോ നീണ്ട ചെറുകഥയായാണോ പരിഗണിക്കേണ്ടത് എന്ന് അദ്ദേഹം പരിശോധിക്കുന്നു. ഉപകരണങ്ങളുടെ പരിമിതി, വാക്യങ്ങളുടെ പ്രാധാന്യം തുടങ്ങിയ ഘടകങ്ങൾ ഒരു ചെറുകഥയ്ക്ക് ചേർന്ന ഗുണങ്ങളാണ്. എന്നാൽ ബാല്യം മുതൽ പ്രായപൂർത്തി വരെ നായികാ നായകന്മാരുടെ ബഹുമുഖമായ അനുഭവങ്ങളെ ചിത്രീകരിക്കുന്നത് ഒരു നോവലിൻ്റെ പ്രത്യേകതയാണ്. ഇത് തന്നെയാണ് ബഷീറിയൻ എഴുത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. വൈകാരികതയെ കലയുടെ സൗന്ദര്യം കൊണ്ട് നിയന്ത്രിച്ച് നടത്തിയ ഒരു രചനയാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ടാണ് സൗന്ദര്യശാസ്ത്ര ചർച്ച പോള് അവതരിപ്പിക്കുന്നത്. ഈ ഒരു അവതാരികയുടെ അവസാന ഭാഗത്ത് വരുമ്പോൾ നമുക്ക് ബഷീർ വെറും മുസ്ലിം സാഹിത്യകാരൻ എന്നടയാളപ്പെടുത്തുന്നതിനോടുള്ള പോളിൻ്റെ വിമർശനം കാണാം. സമൂഹത്തിൻ്റെ യഥാർത്ഥ ചിത്രീകരണമാവണം നോവൽ എന്ന് കരുതി പോരുന്ന കാലത്ത് ചില സമുദായങ്ങൾ ഒഴിഞ്ഞു പോവുക അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുക എന്ന് പറയുന്നത് ചരിത്ര നിഷേധമാണ്. സമുദായത്തിലെ ജീർണതകൾക്കെതിരെ നിരന്തരം എഴുതിയ ഒരാളാണ് ബഷീർ. മതത്തെ നാം സ്നേഹിക്കേണ്ടത് സാഹിത്യത്തിലൂടെയാണെന്നാണ് എം. പി. പോൾ പറയുന്നത്. ഓരോ മതത്തിൻ്റെയും സാമുദായിക സാഹിത്യം എന്ന സൗന്ദര്യ രൂപത്തിലൂടെ പുറത്തു വരുമ്പോൾ അത് പൊതുവായിട്ട് തീരും. അത്തരത്തിൽ ഇസ്ലാം മതത്തിൻ്റെ സൗന്ദര്യവും സംസ്കാരവും പൊതുസമൂഹത്തിൻ്റെ ഭാഗമാകുന്നതിൽ ബഷീർ പ്രധാന പങ്കുവഹിക്കുന്നുണ്ട്. ബാല്യകാലസഖിയുടെ അവതാരികയിലെ മുഖ്യവാക്യങ്ങൾ ആദ്യത്തേതല്ല അവസാന ഭാഗത്തേതാണെന്ന് നാം ഇപ്പോൾ തിരിച്ചറിയുന്നു. ഓക്കെ ഡിയേഴ്സ്, ഇതോട് കൂടിയിട്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബാല്യകാലസഖിയുടെ അവതാരിക, ബാല്യകാലസഖി എന്ന കഥ, അവതാരികയുടെ പ്രസക്തി എന്നീ കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് ലെങ്തി വീഡിയോ ആയിപ്പോയി.
ഇതിൻ്റെ നോട്ട് ഞാൻ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you for watching.